അല്ല, നിങ്ങളെ നാട്ടിലെ ചേട്ടാ നാട്ടിലെവിടാന്നേ?
നാട്ടിലെവിടെ?
നിങ്ങൾ നാട്ടിലെവിടെയാന്ന്?
നൊസ്റ്റാൾജിയ നിറഞ്ഞ നാട്ടോർമ്മകളിലൂടെ.
നാട്ടിലെവിടാ?
Okay, welcome back. നമ്മളിപ്പോൾ ദാ നമ്മുടെ സോഷ്യൽ പേജസിൽ ലൈവാണ്. നമ്മുടെ കണ്ണൂര് ധർമ്മടത്ത് നിന്ന് ബ്രണ്ണൻ കോളേജിൽ നിന്നും മുഴുപ്പിലങ്ങാട് ബീച്ച് ആ ഒരു ഭാഗത്ത് നിന്നും നമ്മളുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവർ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം എൻ കെ ബൈജു ചേട്ടനാണ് നമ്മുടെ ബ്രണ്ണൻ കോളേജിൽ നിന്ന് ജോയിൻ ചെയ്യുന്നത്. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. നമസ്കാരം ബൈജു ചേട്ടാ.
ഓ നമസ്കാരമുണ്ടേ.
ആ ബൈജു ചേട്ടനെ ഒന്ന് കാണട്ടെ ഞങ്ങള്.
കേൾക്കുന്നില്ലേ?
ആ ഇപ്പഴാ ഞങ്ങൾ കാണുന്നത്. അപ്പൊ ഒന്ന് ഒന്ന് ഫേസ് ഒന്ന് കാണിക്കാമോ?
ഓ കണ്ടില്ല.
ഇല്ല, നേരത്തെ കണ്ടില്ലായിരുന്നു.
ഓ തീർച്ചയായിട്ടും കാണിക്കാം.
ആ സന്തോഷം. കുറച്ച് നേരമായി വെയിറ്റ് ചെയ്യുന്നെന്ന് എനിക്കറിയാം. Sorry for that. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ നമ്മുടെ കോളേജ് ഒന്ന് കാണാം അല്ലേ, ബ്രണ്ണൻ കോളേജ്.
ഇത് കോളേജിന്റെ ഫ്രണ്ട് ഭാഗമാണ്.
ആ ഓക്കെ,
ഇതാ ഫ്രണ്ട് പേജ്.
അതാണ് നമ്മുടെ കോളേജിന്റെ ഫ്രണ്ട് സൈഡ് അല്ലേ?
കോളേജിനെ
ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കലാലയം മിസ് ചെയ്യുന്നു എല്ലാവർക്കും.
കോളേജിനെ പറ്റി പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ? ബ്രണ്ണൻ കോളേജിനെ പറ്റി
അതെ അതെ, ഒന്നും ഒന്നും അതെ ഒന്നും നമുക്ക് അത്രയധികം വളരെ പ്രിയപ്പെട്ട ഒരു കോളേജാണ് ബ്രണ്ണൻ കോളേജ്.
ഒരുപാട് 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 നമ്മളെ വലിയ നേതാക്കന്മാരെ വാർത്തെടുത്ത ഒരു കോളേജാണ്.
അതെ, പറഞ്ഞോളൂ.
ഇന്ന് നമ്മളെ മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന നമ്മളെ മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ പഠിച്ച വലിയൊരു മഹാവിദ്യാലയമാണിത്.
സത്യം. അതെ, വർഗീയത തുലയട്ടെ.
അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഏകദേ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ആ അതെ.
ആദ്യത്തെ ഇതിന്റെ സ്ഥാനം തലശ്ശേരി തലശ്ശേരിയിലായിരുന്നു.
പറഞ്ഞോളൂ.
പിന്നീടാണ് അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ധർമ്മടത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്.
അതെ. ആ
പിന്നീട് അങ്ങോട്ട് വലിയ മാറ്റങ്ങളാണ് ഈ കോളേജിനുണ്ടായത്.
ഉം.
ഇപ്പം തന്നെ നമുക്ക് ഈ എട്ട് വർഷത്തിനിടയിൽ ഏകദേശം മുപ്പത്തൊന്ന് കോടി രൂപ
ഉം.
ചെലവാക്കിക്കൊണ്ട് നമ്മുടെ ഇടതുപക്ഷ സർക്കാർ തന്നെ വലിയ പദ്ധതി ഇവിടെ വരുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അതിന്റെ ഭാഗമായി മാത്സിന്റെ ബ്ലോക്ക്, സുവോളജിന്റെ block, Hindi block, library block, ഈ മൂന്ന് നാല് തവണ നാല് ബ്ലോക്കുകളായിട്ട് വലിയ മാറ്റങ്ങൾക്ക് വിധേയമായ ഒരു കോളേജാണ് ഇപ്പോൾ.
അതെ, നമ്മുടെ ആ
നമ്മുടെ നാക്കിന്റെ ഒരു അംഗീകാരം, നാഷണൽ ലെവലിൽ അംഗീകാരം കിട്ടിയ ഒരു കോളേജും കൂടിയാണ്.
ഉം.
കൂടാതെ നമ്മുടെ കേരള പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ. ആ
നമുക്ക് ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു സിന്തറ്റിക് അതിന്റെ പിന്നിലുണ്ട്.
ഓ
അത് അതും ഇതിന്റെ ഒരു മുതൽക്കൂട്ടാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. ഇപ്പൊ ബ്രണ്ണൻ കോളേജ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് നേതാക്കൾ അല്ലേ, അത് ഏത് രാഷ്ട്രീയ പാർട്ടികൾ എടുത്താലും <laughs> അവിടെ എല്ലാം ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിയിട്ടുള്ളത്.
കോളേജിന് ഒരുപാട് നമ്മുടെ എ കെ ബാലൻ ഉൾപ്പെടുന്ന,
അതെ,
പാലക്കാട് എ കെ ബാലൻ ഉൾപ്പെടുന്ന നമ്മുടെ മിനിസ്റ്റർ, പഴയ മിനിസ്റ്റർ ഉൾപ്പെടുന്ന ഇവിടെ വിദ്യാഭ്യാസം ചെയ്ത ആളാണ്.
പിന്നെ അതെ അതെ.
അതൊരു കോളേജ് എന്ന് പറയുമ്പോൾ ഒരു വലിയ വൈകാരികമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
അല്ല, ഇപ്പൊ ഇത് കാണുന്ന സമയത്തെ ബൈജേട്ടാ, ഇതിപ്പം നമ്മുടെ പ്രവാസികൾ ഒരുപാട് പേര് ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ലൈവായിട്ട്.
ഒരുപാട്
അപ്പൊ അവർക്ക് അവര് പഠിച്ച അല്ലെങ്കിൽ അവര് നടന്ന സ്ഥലങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു സന്തോഷം, ഒരു നൊസ്റ്റാൾജി ഉണ്ടല്ലോ, അതാണ് നമ്മൾ റേഡിയോ കേരളത്തിൽ നാട്ടിലെവിടെയായാലും ഉദ്ദേശിക്കുന്നത് തന്നെ കേട്ടോ.
ഓ അല്ല, അത് ഇപ്പൊ നമുക്കിപ്പോ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇരുപത്തിയേഴ് വർഷം ഈ നമ്മുടെ നാട് വിട്ടു പോയി ജീവിക്കുന്ന നമ്മുടെ പ്രവാസികൾ, അവർക്കെല്ലാം നമുക്കൊരു ഇതിലൊരു സന്തോഷമുള്ള കാര്യമായിരിക്കും.
ഉം അതെ, സത്യം.
ഇത് നമ്മൾ പുതിയ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബ്ലോക്കാണിത്.
കോളേജിന്റെ മുഖം തന്നെ മാറിയല്ലേ, പണ്ടത്തെ ആ ഒരു കെട്ടിടമൊക്കെ മാറി വളരെ ഗംഭീരമായിട്ടുള്ള കെട്ടിടങ്ങളാണ്.
എല്ലാം മാറി.
അതെ,
മുപ്പത്തൊന്ന് കോടി രൂപയാണ് ഈ തവണ രണ്ട് ടേംസ് ആയിട്ട് കൊടുത്തത്.
ഗ്രേറ്റ്. ഇതൊക്കെയാണ് നമ്മുടെ നമ്മുടെ ബ്രണ്ണൻ കോളേജിന്റെ വിശേഷങ്ങൾ അല്ലേ?
കോളേജിന്റെ വിശേഷം. ഇത് കുറെ ബ്ലോക്കുകളുണ്ട്. ഒരു വലിയ
എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോകും തോറും റേഞ്ചിന് ചെറിയ ഇഷ്യൂ ഉണ്ടെന്ന് കേട്ടോ, ബ്രേക്കായി വരുന്നുണ്ട് വോയിസ്.
കയറി.
ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ, എന്നേക്കാൾ ഉപരിയായിട്ട് ഞാൻ ഒരു തവണ പോയിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ ബ്രണ്ണൻ കോളേജിൽ. പക്ഷേ അന്ന് കണ്ട കെട്ടിടങ്ങളല്ല ഇന്ന്. എനിക്കത്ര പ്രായമായിട്ടില്ല, പക്ഷെ എന്നിരുന്നാൽ പോലും മാറ്റം വളരെ വേഗമാണ്. കലാലയങ്ങളുടെയും അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂൾസിൻ്റെയൊക്കെ മുഖം മാറിയത് അല്ലെ, ഗവൺമെന്റ് വിദ്യാലയങ്ങളുടെ മുഖം മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം. ബൈചേട്ടാ കേൾക്കുന്നുണ്ടോ? സ്റ്റക്കാണെന്ന് തോന്നുന്നു. സാരമില്ല, നമുക്ക് ഇനി മുഴുപ്പിലങ്ങാട് അങ്ങോട്ടാണ് പോകേണ്ടത്. നമ്മുടെ കൂടെ അവിടെ നിന്ന് ജോയിൻ ചെയ്യുന്നത് അവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. സോ അദ്ദേഹത്തെ നമുക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഹലോ, കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
നമസ്കാരം. കേൾക്കുന്നുണ്ട്. നമസ്കാരം, പറഞ്ഞോളൂ.
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നല്ലേ? ഹാബിസൊക്കെയാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. നമ്മൾ മുഴുപ്പിലങ്ങാട് ബീച്ചിലാണ് അല്ലേ?
കേരള അതെ അതെ, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്
ഒരുപാട് പറഞ്ഞോളൂ.
മുഴപ്പിലങ്ങാടൻ ഡ്രൈവിംഗ് ബീച്ചിന്റെ പുതുതായിട്ട് നവീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്, നോർത്ത് എൻഡിൽ.
ആ ആ
ഇത് ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ബീച്ചാണ്. ഓൾമോസ്റ്റ് നാല് കിലോമീറ്ററിന് മുകളിലായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ driving beach, B B C recognised ആയിട്ടുള്ള ബീച്ച് ഉൾപ്പെടെ.
അതെ,
ആ അപ്പോ നമ്മുടെ ഉത്തര മലബാറില് ഏറ്റവും നല്ല ഒരു സാധ്യതയുള്ള ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്ഥാപനം, ഒരു സംരംഭമാണ് ഇപ്പം ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഫസ്റ്റ് ഫേസിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഉം. ഉം.
പുതുവർഷ പുലരിയിൽ ഈ ഒരു പിന്നെ സംരംഭം പൊതുജനങ്ങൾക്കായിട്ട് ആ, പിന്നെ തുറന്നു കൊടുക്കുന്നതായിരിക്കും എന്നുള്ളതാണ് കഴിഞ്ഞ സന്ദർശനത്തില് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് പറഞ്ഞത്.
ആ ആഹാ, അപ്പൊ ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, ഷോർട്ട് ടൈമേ ഉള്ളൂ. ആളുകളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് നമ്മുടെ ഒരു നാട്ടിൽ തന്നെയുള്ള ഒരു സംരംഭം, അല്ലെങ്കിൽ ഇത്തരം ഒരു വികസനം നേരിൽ സാക്ഷ്യം വഹിക്കാനും പ്രവാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോ ഇതിന്റെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളൊക്കെ.
ആ അതെ അതെ. ആ എന്താ അറിയോ ഹാബിസൊക്കെ, അപ്പൊ നമ്മൾ നോക്കുമ്പോഴേ നമുക്ക് നമ്മുടെ സോഷ്യൽ പേജസിൽ വരുന്ന കോമന്റ്സും മെസ്സേജസും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ധർമ്മടം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാനുള്ള സ്ഥലമുണ്ടല്ലോ എന്നുള്ളതാണ് അവരുടെ മെസ്സേജ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ അത് നോക്കുമായിരുന്നു, ആ ശരിയാണല്ലോ, ഇവിടെ ഒരുപാടുണ്ടല്ലോ കാണാൻ എന്നുള്ളത്.
Sure, sure, sure. അതെ അതെ അതെ. എന്ത് കേരളത്തിനകത്ത് ഈ പറഞ്ഞിട്ടുള്ളത് പോലെ ആ, തുരുത്തും അതോടൊപ്പം തന്നെ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചും ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു വികസന പ്രവർത്തനമാണ് ഈ ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
രണ്ടായിരത്തി പതിനേഴിലാണ് അതിന്റെ ഫസ്റ്റ് ഫേസിലുള്ള വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ഉൾപ്പെടെ നടന്നുകൊണ്ട് സി ബി ആർ ഇ മുൻകൈ എടുത്തുകൊണ്ടുള്ള ഒരു പ്രൊപ്പോസൽ പ്ലാൻ തയ്യാറാക്കി വർക്കിംഗ് കമ്മിറ്റിയുടെ അംഗീകാരത്തോട് കൂടിയിട്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ള ഫസ്റ്റ് ഫേസിന്റെ പ്രവർത്തികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഓ ഓക്കെ.
ഇപ്പോ ധർമ്മടം തുരുത്തുണ്ട്, അതിന് തൊട്ടിപ്പുറമായിട്ട് തന്നെ നാല് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റുന്ന മുഴപ്പിലങ്ങാട് ബീച്ച് ഉണ്ട്.
ഉം.
ഇപ്പോ ആ, ധർമ്മടം മണ്ഡലത്തിനകത്ത് തന്നെ സവിശേഷമായിട്ടുള്ള ഒരുപാട് പിന്നെ ഇതുപോലെയുള്ള സം- സം- സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഗംഭീരമായിട്ടുള്ള ഒരു വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖല കൂടിയാണ്. ആ ബീച്ചിന്റെ സൈഡൊന്ന് കാണാൻ പറ്റുമോ നമുക്ക്?
ഓ ഷുവർ. ഇതിപ്പോ ഇതാ നമുക്ക് ഇപ്പൊ ഒരു വാഹനം നട വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നത് കാണാം, വ്യത്യസ്ത മുഖങ്ങൾ കാണാം, കാക്കകൾ കാണാം, ജനങ്ങൾ നടന്നു.
ആഹാ, ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ടല്ലേ അവിടെ? ഒരു ഈവനിങ് ടൈം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഒരു സൺസെറ്റ് ടൈമിന് വേണ്ടിയിട്ട് പതുക്കെ പതുക്കെ ആൾക്കാരൊക്കെ എത്തിത്തുടങ്ങിയ ഒരു <laughs> സമയമായിണ്ടാവും അല്ലേ അവിടെ? ഓക്കെ. ഈ പറഞ്ഞതുപോലെ തന്നെ നെറ്റ്വർക്ക് നമുക്കറിയാലോ, ഇപ്പൊ നമ്മൾ ഒരു ബീച്ചിന്റെ സൈഡിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം നെറ്റ്വർക്ക് കവറേജിന്റെ പ്രശ്നമാണ് കേട്ടോ. ആ വാവ്, ഒരു സൺസെറ്റ് ടൈമിനുള്ള ആൾക്കാരൊക്കെ എത്തി തുടങ്ങിയോ അവിടെ ഹാബിസക്ക?
യെസ് യെസ് യെസ്. ഇത് ആ, നമുക്ക് കാണാം, ആ എടക്കാട് എന്ന് പറയുന്ന ഒരു പോയിന്റ് ആണിത്.
ഓ ഓക്കെ.
മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിന്റെ നോർത്ത് പോയിന്റ് ആണത്.
ഉം.
അവിടങ്ങളിലൂടെ നടന്നു പോകുന്ന നല്ല ഇറക്കത്തിന്റെ സമയത്ത് നടന്ന് നമുക്ക് അപ്പുറത്തേക്ക് അപ്പുറത്തെ കരയിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി പറ്റും.
ആഹാ.
ആളുകൾ കുളിക്കുന്നുണ്ട്, കുട്ടികൾ കളിക്കുന്നുണ്ട്, ഡ്രൈവ് ചെയ്യുന്നുണ്ട്, പിന്നെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ സത്യമായിട്ടും നമുക്കിത് കാണുമ്പോഴേ ഹാബിസൊക്കെ, ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂര്, വാടാനപ്പള്ളി, തളിക്കുളം, തൃപ്രയാർ ആ ഒരു ഭാഗമാണ്.
വാഹനങ്ങൾ ഇപ്പം വെള്ളത്തിൽ പുറത്ത്
അപ്പം ആക്ച്വലി ഈ തീരപ്രദേശം തന്നെയാണ്, തീരദേശ മേഖലയാണ്. അപ്പൊ നമുക്കിതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മളുടെ ഈവനിങ്സ്, അതും ഈ കടലിനെയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരാവുമ്പോഴേ കാണുമ്പോൾ ശരിക്കും <laughs> നാട് മിസ് ചെയ്യുന്നു.
ആ
ഇവിടെയും ബീച്ചുകൾ ഗംഭീരമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ജി സി സി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പറയാതെ തന്നെ അറിയാലോ, നമുക്ക് കടലെന്ന് പറഞ്ഞാൽ നമുക്കതൊരു കിട്ടാക്കനിയല്ല. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ നാട്ടിലെ കാണുമ്പോൾ ഒരു ഒരു ആവേശം, <laughs> അതാണ് സത്യം. എന്തായാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുഴുപ്പിലങ്ങാട് ബീച്ചാണ്. അപ്പം ഹാബിസക്ക, നമുക്കൊന്ന് ഒന്ന് ഫേസ് ഒന്ന് കാണാമോ താങ്കളുടെ? കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ആ, ഓക്കെ, സന്തോഷം സന്തോഷം.
കേൾക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും കുറെ സമയമായിട്ട് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത്രയും ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളൊക്കെ വഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. ഈ തിരക്കിനിടയിലും നമ്മുടെ കൂടെ Radiokeralam one four seven six എമ്മിന്റെ കൂടെ ജോയിൻ ചെയ്തതിൽ വി are so grateful.
നമ്മുടെ തീർച്ചയായിട്ടും നമ്മൾ ചുമതല ഇതിനാണ്.
ആ, പറയൂ പറയൂ.
ചുമതലപ്പെടുത്തിയത് കൊണ്ട് നമുക്കതിനെ നിരസിക്കാൻ പറ്റില്ലല്ലോ.
<laughs> അതെ,
തീർച്ചയായിട്ടും ആ ഒരു ക്ഷമ.
വളരെ നന്ദി, വളരെ നന്ദി. Thank you so much. വളരെ സന്തോഷം.
യെസ് yes first phase of development ആണിത്.
ഇനി അപ്പോ നാട്ടിൽ വരുമ്പോ അതെ അല്ലേ?
Second phase second phase, third phase, fourth phase ഉൾപ്പെടെയുണ്ട്.
ഉം ഉം
ദുബായ് I പിന്നെ ജയൻ വീൽ ആയിട്ടുള്ള giant wheel I London Eye model ഒരു വികസന സാധ്യതകളുണ്ട്.
Aaha, മനസ്സിലായി. ആഹാ,
ആ
ഗ്രേറ്റ്. അപ്പൊ എന്തായാലും അടുത്ത തവണ നാട്ടിൽ വരുമ്പോ അവിടെ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരിട്ട് കാണാം. എന്നിട്ട് ഈ സ്ഥലങ്ങളൊക്കെ ഒന്നുകൂടി കാണണം. അപ്പോഴേക്കും എല്ലാം ഗംഭീരാവട്ടെ. അപ്പൊ എന്തായാലും thank you so much, thank you so much for joining. ശരി കേട്ടോ, okay, thank you, thank you so much.
most welcome.
അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ സോഷ്യൽ പേജസിലെ ലൈവ് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് പതുക്കെ ബാക്ക് ടു സ്റ്റുഡിയോ. ഇവിടെ കുറേ പേര് വെയിറ്റ്.